പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ മനസ്സ് തകർന്നു നിൽക്കുകയാണ് ഇഷ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ഈ സമയം അച്യുതൻ വീണ്ടും തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് അച്യുതൻ അച്യുതനെ തല്ലി താഴെയിടുന്ന അബി ഇനി വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നിയന്ത്രിക്കും, അത് എതിർക്കാനാണ് ഭാവമെങ്കിൽ നേരിടാൻ ഞങ്ങൾക്ക് അറിയുക തന്നെ ചെയ്യാം എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തത് അച്യുതനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇഷയ്ക്ക് താങ്ങായി നിൽക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് ഒരു വിധത്തിലും ഇഷ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഇതേസമയം അച്യുതൻ അമ്മയെ ചെന്ന് കണ്ടതിനെ തുടർന്ന് എടാ, എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ ഒരു രൂപ പോലും ഇവിടെ നിന്ന് കിട്ടുകയില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. ഇതോടെ പൈസയ്ക്ക് വേണ്ടി തൽക്കാലത്തേക്ക് അവിടെ തന്നെ നിൽക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. ഇതേ തുടർന്ന് അഭിഷേക് ഈ ചതി മനസ്സിലാക്കുകയാണ്. ഇഷയും അച്യുതൻ പണത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ്. Do like, share and subscribe.